ഹലോ, നാലാം ദിവസമായ ഇന്നാണ് ചാരൂട്ടൻ മാളൂസിൻ്റെ കയ്യിലോട്ട് ചെല്ലുന്നത്.
ആ ആ
ആയിക്കൂട്ടൻ്റെ കയ്യിൽ ഒരു ചെരുപ്പ് കിട്ടിയപ്പോൾ അതും വെച്ച് എന്നെ എറിഞ്ഞ് കാണിക്കുന്നതാട്ടോ.
മാളൂസിനോട് പറ, കുഞ്ഞിനെ അവിടെ നാരങ്ങ എടുത്ത് വെച്ചിരുന്ന് കൊടുക്കാൻ.
ബേബിമ്മച്ചി എനിക്ക് ഫുഡ് തന്നിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. അതെനിക്ക് രാവിലെ നല്ല അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നേ, അന്യായ സ്വാദായിരുന്നു.
അല്ല,
അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീടാട്ടോ.
ഇങ്ങോട്ട് നിക്ക്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പിണങ്ങിയായിരുന്നു ബേബിമ്മച്ചിയായിട്ട് ചുമ്മാ. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്തൊരു പാട്ടും പാടിക്കൊണ്ട് വരുന്നതാണ് ഇത്.
ഹായ് ഹായ്
മോൻ കാക്കേ കാക്കേ
ഹായ്.
ചാരൂട്ടാ, നിക്ക് നിക്ക്.
കാക്കേ കാക്കേ കൂടെ വിടെ. ആ ആ ആ വരട്ടെ.
പാടിയേ, പാട് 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 പാട്.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടേ.
ഇതിൻ്റെ ഇടയ്ക്ക് മാളൂസ് കുഞ്ഞിനെ വെളിയിൽ കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി അപ്പൂസിൻ്റെ കയ്യിൽ കൊടുത്തത് അമ്മ അവിടെ ഓടി നടന്ന് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പൂസ് വീഡിയോ എടുത്തതാണ് ഇത്.
നിക്കമ്മ.
മോനെ, അമ്മമ്മയ്ക്ക് നിക്കാനൊക്കത്തില്ല മോനെ. അമ്മമ്മ ഓടി നടക്കുവാ. അമ്മമ്മയ്ക്ക് ഓടി നടന്നെങ്കിലേ ഒക്കൂ, അറിയാവോ? അമ്മമ്മ അതാണ്ട് ഇവിടെ നിൽക്കും. ഇനി വാ, ഇവിടെ നിൽക്കും അമ്മമ്മ. കണ്ടോ?
ഞാനിതാ.
ഓ വീഡിയോ.
അത് കണ്ടപ്പോൾ ആയിക്കൂട്ടനെ വീഡിയോ എടുക്കണം. അങ്ങനെ ഞാൻ ആയിക്കൂട്ടൻ്റെ കയ്യിലും വീഡിയോ എടുക്കാൻ കൊടുത്തു. ആ രംഗമാണ് ഈ കണ്ടത്. ഞങ്ങളെല്ലാം ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം അപ്പൂസ് റെഡിയായി കുളിച്ചിട്ട് വന്ന് അപ്പൂസ് ആയിക്കൂട്ടനും പിന്നെ ഞാൻ അപ്പൂസിനെ ഒരുക്കി തിരുവനന്തപുരത്ത് പോവാണ് വല്യച്ഛനെ വിളിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞേ.
ഹലോ, എന്തേ? ഹലോ, അയ്യോ കാണത്തില്ല അതിനകത്ത്.
ആയി
ഹലോ ഹലോ
ആയിച്ചേട്ടോ. ആ ആ
ഹലോ.
ഹലോ.
ഈ അമ്മ കിട്ടുന്നില്ല മോനെ.
ആ ആ ആ ഇപ്പൊ
ഉണ്ട്,
ആ ഇപ്പൊ നല്ലപോലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
കിട്ടി കിട്ടി കിട്ടി.
പറഞ്ഞേ ഹലോ.
ഹലോ. ആ കിട്ടി കിട്ടി.
ഹായ്. അപ്പു ചേച്ചി എടുത്തേ മോനെ, അപ്പു ചേച്ചി.
ഹലോ പറഞ്ഞേ,
ഹലോ പറ. ഹലോ.
ഹലോ പറഞ്ഞേ,
മതി.
ഇനി അമ്മൂമ്മ എടുത്തേ, ബേബി അമ്മൂമ്മയും കൂടെ എടുത്തേ, ബേബി അമ്മൂമ്മ.
പറ. ഹലോ പറഞ്ഞേ അമ്മൂമ്മേ.
ഹലോ പറഞ്ഞേ അമ്മൂമ്മ. ഹായ് കാണിച്ചേ.
ഹലോ.
ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ.
ഹായോ?
ആയു.
ഹാ hi hi ഹായ്.
അല്ല, hi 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 hi, കൈ കൊണ്ട് ഹായ് കാണിച്ചേ.
ഹായ്.
ഏവാ.
ഹായ്.
ചാരു. ഹലോ പറ പറ, ഞാൻ ഫോട്ടോ എടുക്കും. ആ കിട്ടി.
ഹലോ പറഞ്ഞേ.
ഹലോ.
ഇറങ്ങ താഴെ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങാനി.
ഓ, തൂങ്ങി പിടിച്ചു.
വേണ്ട, മഞ്ജുക്കുഞ്ഞിന്റെ ഫേവററ്റ് സാധനം ബീട്രൂട്ട് കിച്ചടി. മതിയോ?
എന്തായാലും
ഉം. ഇച്ചിരി നേർ നേർപ്പിക്കണം.
വേണ്ട വേണ്ട, അങ്ങനെ ഇരിക്കുന്നതാണല്ലേ മതി.
മതിയോ?
ഉം.
ഇനി അടുത്തത് കാണിക്കട്ടോ.
ആ,
എന്റെ
അത് നോക്കി.
പുക പറക്കുന്നത് കിട്ടുന്നില്ല. ഒന്നുകൂടെ കോരിയേ.
പുക പറക്കുന്നത് എടുക്കണമെങ്കിൽ നേരത്തെ വേണമായിരുന്നു.
ആ കുഴപ്പമില്ല,
ഉം, ഉണ്ട്, പുകയുണ്ട്.
ചെറിയ പുക അവിടെ കൂടെ.
ഉം.
ആ മതി. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ ഒരുക്കി വിടുന്നതാണ് എൻ്റെ മടിയിൽ കിടന്ന് തന്നെ. അങ്ങനെ ഒരുക്കി എല്ലാം കഴിഞ്ഞിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ ഒരുക്കി. അതിൻ്റെ ഫാനിലൊക്കെ വേണ്ട ഫോട്ടോസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. ഒരുങ്ങി കഴിഞ്ഞപ്പോൾ എന്നാ കരുതി കുറച്ച് ഫോട്ടോഷൂട്ട് ആയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴത്തേന് ആങ്ങളമാർ വരുന്നുണ്ട് അച്ഛനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിർത്തത്തില്ല, ഇങ്ങനെ മാറി തിരിഞ്ഞ് ഓരോ പോസുകൾ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് അച്ചു സമയം സച്ചു സമയം വരുന്നുണ്ട്. ചേട്ടന്മാർ സോക്സ് ഇട്ടുകൊണ്ട് എനിക്കും സോക്സ് ഇടണമെന്നും പറഞ്ഞിട്ട് ആൾ വലിയൊരു സോക്സും വലിച്ചിട്ട് ഇരിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ വന്നിരുന്ന് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോഴത്തേക്ക് സച്ചുക്കുട്ടൻ പറയുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് റെഡിയായി.
ഞാൻ വീഡിയോ എടുക്കാം.
പിന്നെ ചാരൂട്ടൻ നടന്ന് ഉമ്മയും കൊടുത്തിട്ട് പോവാണ് രണ്ടും എല്ലാവരും കൂടെ. മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് ഉമ്മ കൊടുത്തിട്ടാണ് പോയത്. അത്
ആ ആ ഓക്കെ ഓക്കെ, പൊക്കോ.
ലാസ്റ്റ് വിനീഷിനെ റെഡിയായിപ്പോയി. പിന്നെ രാത്രി ഞങ്ങളെ ഉള്ളായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല ബാക്കിയുള്ളതൊന്നും. അപ്പോൾ അതുകൊണ്ട് നിർത്തി.
ഏതാ വാച്ചാണോ?
അപ്പോൾ അത്രയുള്ള വീഡിയോ. Thank you.
ഉം. എടാ, അത് കയ്യിലിട്ട് കഴിഞ്ഞാ എടുത്ത് ടാറ്റ വിട്, ടാറ്റ ടാറ്റ വിട്. കണ്ടാ, അവര് ടാറ്റ പോവാ കണ്ടാ.